ഇസ്രായേൽ ആക്രമണം കടുക്കുന്നതോടൊപ്പം ഇസ്രയേലിനുള്ള വെറുപ്പും എണ്ണമില്ലാതെ കൂടുകയാണ്. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കെതിരായ അക്രമത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ ഉപരോധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കാനഡ. പ്രത്യേക സാമ്പത്തിക നടപടി നിയമപ്രകാരമാണ് കനേഡിയൻ സർക്കാർ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കുടിയേറ്റക്കാരുടെ ആക്രമണം ഭയാനകമായി വർദ്ധിച്ചതിനെ തുടർന്നാണ് നടപടിയെന്ന് വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞിരിക്കുന്നത്. ഈ ഫലസ്തീനുകളുടെ മനുഷ്യാവകാശങ്ങൾ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകൾ, പ്രാദേശിക സുരക്ഷ എന്നിവയെ ഇവർ അട്ടിമറിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഡേവിഡ് ചായ് ചസ്ദായി, യിനോൻ ലെവി, സിബ്ബാർ യെസോഫ്, മാഷെ ഷർവിദ് എന്നീ 4 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജറി പ്രൊട്ടക്ഷൻ നിയമപ്രകാരം ഇവർക്ക് കാനഡയിലേക്ക് പ്രവേശന വിലക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. തീവ്ര ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തുന്ന അതിക്രമങ്ങളുടെ ഭവിഷ്യത്തുകൾ താൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് മന്ത്രി മെലാനി ജോളി പറഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ താൻ ഈ പ്രദേശത്ത് പോയിരുന്നു. തീവ്രവാദികളായ കുടിയേറ്റക്കാരുടെ അക്രമത്തിന്റെയും ഭീഷണിയുടെയും ഫലമായി വീടുകളും കൃഷിയിടങ്ങളും ഉപേക്ഷിക്കാൻ നിർബന്ധിതരായ ഫലസ്തീനി കുടുംബങ്ങളെ താൻ കണ്ടു എന്നും തീവ്ര കുടിയേറ്റക്കാരുടെ, അതായത് ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അക്രമ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നും അത്തരം അക്രമങ്ങൾ നടത്തുന്നവർ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള വ്യക്തമായ സന്ദേശം നൽകാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. അതായത് ഇസ്രയേലിനെതിരെ ഒരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ സമഗ്രവും നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിന് കാനഡ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉപരോധത്തെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും അനധികൃത കുടിയേറ്റങ്ങൾ വിപുലീകരിക്കുന്നതിനെ എതിർക്കുന്നതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ കുടിയേറ്റക്കാരെ വിലക്കിക്കൊണ്ടുള്ള തീരുമാനത്തെ Canadians for Justice and Peace in Middle East സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് കാനഡ ഉൾപ്പെടെയുള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ വളരെ വൈകി വന്ന തീരുമാനമാണെങ്കിലും സംഘടന ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഈ വർഷം ആദ്യം ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികളെ ആക്രമിച്ച 4 ഇസ്രയേൽ പൗരന്മാർക്കെതിരെ UK ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ആദ്യം UK ആയിരുന്നു രംഗത്തെത്തിയിരുന്നത്. ഈ കുടിയേറ്റക്കാർക്കെതിരെ അമേരിക്കയും നടപടി സ്വീകരിച്ചതാണ്. എന്നാൽ ഇവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കരുത് എന്ന് ബാങ്കുകളോട് അമേരിക്ക ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു ഉപരോധത്തിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഗസയിൽ ഇസ്രയേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യ 8-ാം മാസത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ യുദ്ധഭൂമിയിൽ വിയർക്കുകയാണ് സൈന്യമെന്നാണ് പറയുന്നത്. എന്നാൽ ഹമാസുമായുള്ള യുദ്ധത്തിൽ തോൽവി ഉറപ്പിച്ചുവെന്ന് പറയുകയാണ് ഇസ്രയേലിലെ മുൻ സൈനിക ഉന്നത ഉദ്യോഗസ്ഥൻ. അതായത് ഇസ്രയേലിന് 1967 മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മുൻ ഇസ്രയേലി ജനറൽ ഡോവ് തമാരി പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലി പത്രമായ ഹാരിറ്റേജിനോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. പാരാ ട്രൂപ്പർമാരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കമാൻഡർ, സായറ്റ് മത്ലിഗിന്റെ കമാൻഡർ, പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ തമാരി എന്ന് പറയുന്ന സൈനികൻ. ഇസ്രായേൽ സൈന്യം എല്ലായ്പ്പോഴും തോൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പോരാട്ടത്തിൽ മികച്ചതാണ്, എന്നാൽ യുദ്ധത്തിൽ അവർ ഒന്നുമല്ല എന്നും പറയുന്നുണ്ട്. 1967 മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇത് സൈനിക നേതൃത്വത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് നയതന്ത്രപരമായും രാഷ്ട്രീയമായും സാമൂഹികമായ പ്രശ്നമാണെന്നും തമാരി പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ഈ ഹമാസ് നിലനിൽപ്പിന് വേണ്ടിയാണ് പോരാടുന്നത്. ശരിയാണ്, അത് നമ്മളെല്ലാവരും കാണുന്ന കാര്യമാണ്. ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ ആഞ്ഞടിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഗസയിലെ യുദ്ധം നീണ്ടുപോകുന്നതിനിടെ ഇസ്രായേലിലെ യുദ്ധം മന്ത്രിസഭയിലും വലിയ ഭിന്നതയാണ് രൂപപ്പെടുത്തുന്നത്. അടുത്ത മാസത്തോടെ തന്റെ ആവശ്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്നാണ് മന്ത്രി ബെന്നി ഗാറ്റ്സ് പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിർണായക തീരുമാനങ്ങൾ എടുക്കാനായിട്ടില്ല, വിജയം ഉറപ്പിക്കാനായ ആവശ്യങ്ങൾ പ്രവർത്തനങ്ങൾ നേതൃത്വം നടത്തുന്നില്ല എന്നും ബെന്നി ഗാറ്റ്സ് കുറ്റപ്പെടുത്തുകയാണ്. അതായത് നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇതിനു പുറമെ മന്ത്രിസഭാ സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വീറും തമ്മിൽ ഏറ്റുമുട്ടിയെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കാനഡയും രംഗത്തെത്തിയതോടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലവേദന കൂടിയെന്ന് വേണം പറയാൻ.